പെണ്ണവൾ. രചന വസീം അക്രം ആൻഡ് റിൻസി പ്രിൻസ്. കൊച്ചിയിൽ അർദ്ധരാത്രി നാലംഗ സംഘം അതിക്രൂരമായി പീഡിപ്പിച്ച പെൺകുട്ടി ആരോഗ്യനില വീണ്ടെടുത്തു. പത്രത്തിലെ തലക്കെട്ടിലേക്ക് നോക്കി ഡോക്ടർ അനിരുദ്ധ്. അവന്റെ മുഖത്ത് ദേഷ്യത്തിന്റെ ഞരമ്പുകൾ ഉണർന്നു. കുറച്ച് ദിവസങ്ങളായി ഇതുതന്നെയാണ് വാർത്ത. പീഡിപ്പിച്ച പെൺകുട്ടി അല്ലെങ്കിൽ ഇര. ഇത്തരം പേജുകളിൽ മാത്രമേ കുറച്ചു നാളായി അവൾ അറിയപ്പെടുന്നുള്ളൂ. അർദ്ധരാത്രിയിൽ ഇറങ്ങി നടന്നാൽ ഇതെല്ലാം ഇതിനപ്പുറം നടക്കുമെന്ന് പറഞ്ഞ് കുറ്റം ചെയ്യുന്നവരെ പുകഴ്ത്തിപ്പാടുന്നവരും പെണ്ണിന് അർദ്ധരാത്രിയിലും ഇറങ്ങി നടക്കാനുള്ള അവകാശം വേണമെന്ന് വാദിക്കുന്ന കുറച്ച് സ്ത്രീകളും അവളുടെ പേരിൽ ടി വി ഷോ വഴി കുറച്ച് പ്രശസ്തി നേടി. ഇവർക്കൊക്കെ അറിയുമോ സത്യത്തിൽ അവൾ ആരാണെന്ന്, അവളുടെ സ്വഭാവം എന്താണെന്ന്, അല്ലെങ്കിൽ അവളുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്താണെന്ന്? അവരെ സംബന്ധിച്ചിടത്തോളം അവൾ അവർക്കൊരു വാർത്ത മാത്രമാണ്, ഹാഷ്ടാഗിനോടൊപ്പം ചേർക്കാനുള്ളൊരു പോസ്റ്റ് മാത്രമാണ്. പക്ഷേ തനിക്ക് തനിക്ക് അങ്ങനെയാണോ അവൾ? അവൻ കണ്ണുകൾ അടച്ചിരുന്നു. ആർദ്ര, പേര് പോലെ തന്നെ ആർദ്രമായൊരു പെണ്ണ്. വികലാംഗനായതുകൊണ്ട് ലോട്ടറി കച്ചവടം മാത്രം തൊഴിലാക്കിയ ഒരച്ഛൻ്റെ മകൾ. ആർ സി സിയിൽ ക്യാൻസർ ബാധിച്ച അമ്മയെ കൊണ്ട് വരുമ്പോഴാണ് വിഷാദം നിറഞ്ഞ കണ്ണുകളുമായി വന്നിരുന്ന അവളെ അനിരുദ്ധ ആദ്യമായി കാണുന്നത്. കട്ടിയുള്ള പുരികങ്ങൾക്കിടയിൽ വിടർന്ന മാൻപേട മിഴികൾ, തളം കെട്ടിക്കിടക്കുന്ന വിഷാദം പോലും അവളെ സുന്ദരിയാക്കി മാറ്റിയിരുന്നു. അവളെ കാണാൻ വേണ്ടി മാത്രം അവൻ ദിവസവും ക്യാൻസർ വാർഡിൽ വരാൻ തുടങ്ങി. ഒരിക്കൽ മുഖത്ത് നോക്കി അവൻ തൻ്റെ ഇഷ്ടം പറഞ്ഞു. കേട്ടപാടെ അവളത് എതിർത്തു. അത് താൻ പ്രതീക്ഷിച്ചിരുന്നു. ഡോക്ടർ, ഞങ്ങൾ പാവങ്ങളാ. ഡോക്ടർക്ക് നേരം പോക്കിന് ഇഷ്ടം പോലെ പെൺകുട്ടികളെ കിട്ടും. എന്നെ വെറുതെ വിട്ടേക്ക്. അത് പറഞ്ഞ് അവൾ പോയപ്പോൾ ഉള്ളിലൊരു വാശിയായിരുന്നു. തനിക്ക് അവളോട് തോന്നിയൊരു നേരം പോക്കായിരുന്നില്ല എന്ന് കാണിച്ചു കൊടുക്കണമെന്നൊരു വാശി. നേരെ ലീവെടുത്ത് വീട്ടിലേക്ക് പോയി. അച്ഛനും അമ്മയ്ക്കും ഒറ്റ മകനാണ്. കാര്യങ്ങൾ വീട്ടിൽ പറഞ്ഞു. പ്രതാപിയായ അച്ഛൻ ഒരുപാട് എതിർത്തു. പക്ഷെ അവൻ പിന്മാറാൻ തയ്യാറായിരുന്നില്ല. ഒടുവിൽ അവൻ്റെ വാശി ജയിച്ചു. അച്ഛനെയും അമ്മയെയും കൂട്ടി അവളുടെ അഡ്രസ്സ് തപ്പിപ്പിടിച്ച് വീട്ടിൽ പോയി. അവൻ്റെ ഇഷ്ടമറിയിച്ചു. ഞെട്ടിപ്പോയിരുന്നവൾ അവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് അവൻ പറഞ്ഞു, അതേ നേരം പോക്കല്ലായിരുന്നെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? അത് പറഞ്ഞപ്പോൾ നാണത്താൽ ചുവന്നു തൊടുത്ത അവളുടെ മുഖം ഇപ്പോഴും ഓർമ്മയിലുണ്ട്. വിവാഹം ഉറപ്പിച്ച് കേവലം പത്ത് ദിവസം ബാക്കി നിൽക്കുമ്പോഴായിരുന്നു അന്ന് അമ്മയെ കൊണ്ടുവന്നപ്പോൾ ഏതോ മരുന്ന് വാങ്ങാനായ രാത്രിയിൽ അവൾ പുറത്തേക്ക് പോയത്. തനിക്കിന്ന് ഓപ്പറേഷൻ ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് തിയേറ്ററിലായിരുന്നു. അടുത്ത് കണ്ട മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ആ മരുന്ന് കിട്ടാതെ വന്നപ്പോൾ അവൾ കുറച്ച് ദൂരേക്ക് നടന്നു. അപ്പോഴാണ് അതുവഴി മദ്യപിച്ചുകൊണ്ട് ആ വഴി വന്നിരുന്ന കുറച്ച് ചെറുപ്പക്കാർ അവളെ കാണുന്നത്. ബാക്കി ഓർമ്മിക്കാൻ അനിരുദ്ധ ഇഷ്ടപ്പെട്ടിരുന്നില്ല. ചിലരോട് ദൈവം ഇങ്ങനെയാണ്, വേദനകൾ നൽകാൻ മാത്രം സൃഷ്ടിച്ചു വിട്ടവർ. ഒരു വേള ഈശ്വരനോട് പോലും ദേഷ്യം തോന്നി. അവൾ ഹോസ്പിറ്റലിൽ നിന്ന് പോയിട്ട് പോലും ഒരു തവണ അവളെ പോയി കണ്ടില്ല. താൻ മറന്നുപോയി എന്ന് അവൾ വിചാരിച്ചു കാണും. സത്യത്തിൽ നേരിൽ കാണാനുള്ള ശക്തിയില്ലാത്തതുകൊണ്ടാണ് പോയി കാണാതിരുന്നത്. വിവാഹ സ്വപ്നങ്ങൾ നെയ്ത് നാണത്താൽ ചുവപ്പ് രാശിയോടുകൂടി തന്നെ നോക്കുന്ന ഒരു പാവം പെണ്ണിൻ്റെ മുഖം മാത്രമായിരുന്നു കണ്ണിൽ നിറച്ചു. ഉറച്ചൊരു തീരുമാനമെടുത്തുകൊണ്ട് അവൻ അവിടുന്ന് എഴുന്നേറ്റ് കാറെടുത്ത് അവളുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. കാറ് നിർത്തി ചെറിയ കൈവരി കയറി പോകുമ്പോൾ തന്നെ കണ്ടു ഉമ്മറത്ത് ചാരുകസേരയിലിരിക്കുന്ന അവളുടെ അച്ഛനെ. വൈകല്യം തളർത്തിയ ആ മനുഷ്യൻ മകളുടെ ദുരവസ്ഥയിൽ വല്ലാതെ തളർന്നുപോയി എന്ന് തോന്നി. തന്നെ കണ്ടതും അയാളൊന്ന് ഞെട്ടിയ പോലെ അവന് തോന്നി. സാറേ, എൻ്റെ മോള്.
അറിയാതെ ആ മനുഷ്യനൊന്ന് വിതുമ്പിപ്പോയിരുന്നു. എനിക്കൊന്ന് കാണണം. അകത്തുണ്ട് സാറേ. അകത്തേക്ക് കയറുമ്പോൾ മനസ്സ് ശൂന്യമായിരുന്നു. ജനലഴിയിൽ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കി നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്ന വാക്കുകൾ അവൻ്റെ കാതിൽ അലയടിച്ചുകൊണ്ടിരുന്നു. ക്രൂരമായ ഒരു റേപ്പിനാണ് ആ കുട്ടി ഇരയായത്. ഒരാൾ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ. അവളോടൊപ്പമുള്ള ഒരു ജീവിതം സ്വപ്നം കണ്ട തൻ്റെ കർണപടങ്ങളെ തകർക്കാൻ കഴിയുന്ന വാക്കുകൾ. അവനൊന്ന് കണ്ണുകളടച്ച് ശ്വാസം വലിച്ചു വിട്ടു. ആർദ്ര, അവൻ വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. അവളുടെ ശരീരത്തിനൊപ്പം മനസ്സും തകർന്നുപോയി എന്ന് തോന്നിപ്പോയി അവളെ കണ്ടപ്പോൾ. മുഖത്ത് പഴയ പ്രസരിപ്പില്ല, കണ്ണുകളിൽ അരുണഭാവമില്ല. തന്നെ അവൾ അവിടെ പ്രതീക്ഷിച്ചില്ലെന്ന് തോന്നി. എന്താണ്, നമ്മൾ തീരുമാനിച്ച പോലെയല്ല, രജിസ്റ്റർ ഓഫീസിൽ വെച്ച് മതി, എല്ലാം ശരിയാക്കാനാണ് വന്നിരിക്കുന്നത്. ഡോക്ടർ എന്നെ കളിയാക്കിയാണോ? എന്തിന്? എനിക്ക് കല്യാണം വേണ്ട, ഞാൻ ചീത്തയാ. അവളൊരു ഭ്രാന്തിയെപ്പോലെ പുലമ്പി. കുറച്ചു നേരം അവന് നിശബ്ദനായി. ശേഷം തുടർന്നു. ആർദ്ര, നീ വഴിയിലൂടെ നടന്നുപോയപ്പോൾ പേ പിടിച്ചിരുന്ന കുറച്ച് പട്ടികൾ നിന്നെ കടിച്ചു. അതിനുള്ള വാക്സിൻ എടുത്ത് നീ തിരിച്ചു വന്നു. ഇനിയൊന്ന് നന്നായിട്ട് സോപ്പിട്ട് കുളിച്ചാൽ പോകുന്ന മാലിന്യം മാത്രമേ ഇപ്പം നിന്നിലുള്ളൂ. ഇല്ല ഡോക്ടറെ, ഞാൻ സമ്മതിക്കില്ല. സമ്മതിക്കും, ഇല്ല ഞാൻ പിടിച്ചു കൊണ്ടുപോയി കെട്ടും. ആർദ്ര, ഇത്തവണ അവൻ്റെ ശബ്ദം പതിഞ്ഞു പോയിരുന്നു. നിന്റെ ശരീരം എനിക്ക് വേണ്ട, അതിനുള്ളിൽ കളങ്കപ്പെടാത്തൊരു മനസ്സുണ്ട്, എനിക്കത് മതി. ഒരു പെൺകുട്ടിയുടെ പ്യൂരിറ്റിയുടെ അളവ് പോലും ഇത് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അറിഞ്ഞുകൊണ്ട് നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് മതിയെന്ന് പറഞ്ഞത് എനിക്ക് നാണക്കേടുണ്ടായിട്ടല്ല, ആളുകൾക്ക് മുമ്പിലോട്ട് നിന്നെ ഇട്ടുകൊടുക്കാൻ എനിക്ക് മനസ്സിലാത്തതുകൊണ്ടാണ്. പിന്നെ ഒന്നും അവൻ അവളോട് പറഞ്ഞില്ല. പുറത്തേക്കിറങ്ങി അവളുടെ അച്ഛനോട് കാര്യം പറഞ്ഞപ്പോൾ അയാളും അത്ഭുതപ്പെട്ടു പോയിരുന്നു. കൈത്തൊഴുത് തന്നെ നോക്കി ആ മനുഷ്യനെ നോക്കി അവനൊന്ന് ഹൃദ്യമായി പുഞ്ചിരിച്ചു. അച്ഛനും അമ്മയും കൂട്ടുകാരും കേട്ടവരൊക്കെയും എതിർത്തു. ആരുടെയും അഭിപ്രായം കണക്കിലെടുത്തില്ല. അവൻ്റെ മനസാക്ഷിയുടെ കോടതിയിൽ ആ തീരുമാനം ശരിയായിരുന്നു. വിവാഹം കഴിഞ്ഞെത്തി മാധ്യമപ്പട. അവർക്കിതൊരു നല്ല ന്യൂസാണല്ലോ. ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറഞ്ഞില്ല. വിവാഹം കഴിഞ്ഞ് അവളെ അവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അച്ഛനും അമ്മയും വിദ്വേഷമൊക്കെ കാണിച്ചു. അവളത് പ്രതീക്ഷിച്ചിരുന്നു. റൂമിലേക്ക് ചെന്നപ്പോൾ ജനലിൻ്റെ അരികിൽ നിന്ന് പുറത്തേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്ന അവളെ പുറകിലൂടെ ചെന്ന് തന്നോട് ചേർത്ത് നിർത്തി. അവൾ പെട്ടെന്ന് പിടഞ്ഞു മാറി. അവളുടെ കണ്ണുകളിലെ ഭയം അവനിൽ നോവ് പടർത്തി. നിനക്കെന്നെ പേടിയാണോ? എനിക്ക് എനിക്കിപ്പോൾ എല്ലാവരെയും പേടിയാ. ചിലമ്പിച്ച ശബ്ദം കേട്ടതും അവളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ അവന് കഴിയുന്നുണ്ടായിരുന്നു. നിന്റെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും മുറിവുകൾ ഉണങ്ങട്ടെ, അതുവരെ നിന്നെ ചേർത്ത് പിടിച്ച് ഞാനുണ്ടാവും, അവൻ പറഞ്ഞു. അത് കേട്ട് അവളൊരു പൊട്ടിക്കരച്ചിലോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ആ നെഞ്ചകത്തിൽ തൻ്റെ എല്ലാ വേദനയും ഒഴുക്കിക്കളഞ്ഞു. കാലങ്ങൾക്കിപ്പുറം അവൾ രണ്ട് പെൺകുട്ടികളുടെ അമ്മയാണ്. അവരെ സ്ട്രോങ്ങായി വളർത്താൻ കഴിയുന്നൊരമ്മ. അവൾക്ക് കാലിടറുമ്പോൾ ഒരു കൈത്താങ്ങായി ഇന്നും അവനുണ്ട്. സുഹൃത്തുക്കളെ, ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, മാംസനിബദ്ധമല്ല രാഗം. അവളുടെ കുറവുകളിലേക്ക് നോക്കാതെ അവർക്ക് താങ്ങും തണലുമായി കൂടെ നിൽക്കുന്ന ഒരു പുരുഷനാണ് ഏതൊരു പെണ്ണിൻ്റെ ധൈര്യവും അവളുടെ ചുണ്ടിൽ വിരിയുന്ന ചിരിയുടെ കാരണവും.